തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങി L D F. Ernakulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിങ്ങൾക്കും നിർദ്ദേശിക്കാമെന്ന പേരിൽ പ്രകടന പത്രികയിലേക്ക് അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്ന പരിപാടിക്ക് തുടക്കമായി. പരിപാടി സാഹിത്യകാരൻ എൻ എസ് മാധവൻ ഉദ്ഘാടനം ചെയ്തു. കൊച്ചിയുടെ നഷ്ടപ്പെട്ട കടൽത്തീരം വീണ്ടെടുക്കണമെന്ന് എൻ എസ് മാധവൻ തന്റെ നിർദ്ദേശമായി കടലാസിലെഴുതി.
ജനങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക തയ്യാറാക്കുന്ന എൽ ഡി എഫ് പരിപാടിക്കാണ് വെള്ളിയാഴ്ച തുടക്കമായത്. കൊച്ചിയുടെ നഷ്ടപ്പെട്ട കടൽത്തീരം വീണ്ടെടുക്കണമെന്ന് സാഹിത്യകാരൻ എൻ എസ് മാധവൻ തന്റെ നിർദ്ദേശം കടലാസിലെഴുതി പബ്ലിക് ബോക്സിൽ നിക്ഷേപിച്ചു. ചെല്ലാനത്തുൾപ്പെടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വന്നടിയുന്ന പായലും എക്കലും കാരണം കടൽത്തീരം ഇല്ലാതായിരിക്കുകയാണെന്ന് എൻ എസ് മാധവൻ പറഞ്ഞു.
ഇന്ന് ചെല്ലാനത്തു നിന്നും മറ്റു ഭാഗങ്ങളിൽ നിന്നും വന്നടിഞ്ഞ, ചേർത്തല മുതൽക്ക് ഉള്ള ഭാഗങ്ങളിൽ നിന്ന് വന്നടിയുന്ന പായലുകളും എക്കലും കാരണം ആ കടൽ തീരം ഇല്ലാതായിരിക്കുകയാണ്. അതിനെ പുനർജീവിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യയും അതിനുള്ള സാങ്കേതിക വിദഗ്ധർ കേരള ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു നിർദ്ദേശം ഇതാണ്, കൊച്ചി കടൽ തീരത്തെ വീണ്ടെടുക്കുക.
Kochi mayor M Anilkumar, C P I M ജില്ലാ secretary S Satheesh, C P I ജില്ലാ സെക്രട്ടറി എൻ അരുൺ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. നവംബർ ഒന്ന് മുതൽ മൂന്ന് വരെ ജില്ലയിലെ മുഴുവൻ വീടുകളും സ്ഥാപനങ്ങളും എൽ ഡി എഫ് പ്രവർത്തകർ സന്ദർശിച്ച് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തേണ്ട നിർദ്ദേശങ്ങൾ എഴുതി നൽകുവാനുള്ള ഫോറം നൽകും. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഇമെയിൽ I ഡിയും വാട്സപ്പ് നമ്പറും കൈമാറും. ഇതിനു പുറമെ ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും മുഴുവൻ വാർഡുകളിലെയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറോളം പബ്ലിക് ബോക്സുകൾ സ്ഥാപിക്കും. Kairali News, Kochi.